എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുമ്പ് ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഈ കൊടുങ്ങല്ലൂർ ടെമ്പിളിൻ്റെ ഹിസ്റ്ററി ഒന്ന് പറയാമോ എന്ന് ചോദിച്ചാൽ. കൊടുങ്ങല്ലൂർ അമ്പലം എന്ന് പൊതുവെ ആൾക്കാർ പറയുന്ന ഒരു ബുദ്ധ ട്രഡീഷണൽ പ്ലേസ് ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരു ബുദ്ധവിഹാര കേന്ദ്രത്തിന് മുമ്പും അവിടെ ഒരു വർഷിപ്പിംഗ് പ്ലേസ് ഉണ്ടായിരുന്നു. അതായിരുന്നു ഒരു പ്രാചീന ദ്രവീഡിയൻ പ്രിമിറ്റീവ് വർഷിപ്പ് പ്ലേസ് എന്ന് പറയുന്നത്. അതായത് പൂർവിക ആരാധനാ കേന്ദ്രമായിരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു അത്. ഈ കാവുകളും ഈ വൃക്ഷത്തിൻ്റെ ചുവട്ടിലുമൊക്കെ ആരാധനയൊക്കെ മാസീവായിട്ട് ആൾക്കാരൊക്കെ വന്ന് ആരാധനയും പൂജയും കോഴിവെട്ടും മദ്യം നിവേദനം അങ്ങനെയൊക്കെ ചേർത്തൊരു കേന്ദ്രമായിരുന്നു. പിന്നീട് ഇത് ജൈൻസിൻ്റെ അണ്ടറിലേക്ക് വരികയും അതിന് ഒരു പുതിയൊരു രൂപം വരികയും യക്ഷിക്കാവും ബാക്കി പരിപാടികളൊക്കെ ആയിട്ട് മാറുകയും അവിടെ ജൈനന് മഹാവീരന് കൂടുതൽ പ്രാധാന്യമൊക്കെ വരികയൊക്കെ ചെയ്തു. തീർത്ഥങ്കരന്മാർക്ക് പ്രാധാന്യമൊക്കെ വരികയും ചെയ്തു. പിന്നെ അവിടെ വരുന്നതെന്ന് പറയുമ്പോൾ ബുദ്ധിസ്റ്റുകൾ ഹൈജാക്ക് ചെയ്യുകയാണ്. ബുദ്ധിസ്റ്റുകൾ ഹൈജാക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കേണ്ടത് ഈ മഹായാനവും ഹീനയാനവും ഒന്നുമല്ല, ഒരു പ്രാചീന ദ്രവീഡിയൻ പ്രിമിറ്റീവ് വർഷിപ്പും അതുപോലെ തന്നെ ശാക്തേയ ആരാധന എല്ലാം കൂടെ ബ്ലെൻഡായി കൊണ്ടുവരുന്ന ഒരു ബുദ്ധമതമാണ്. That's called താന്ത്രിക ബുദ്ധമതം അല്ലെങ്കിൽ വജ്രയാന ബുദ്ധമതം എന്ന് പറയും. അതിനകത്ത് നമ്മൾ ഈ കാണുന്ന കൺവെൻഷണൽ ബുദ്ധമതവുമായിട്ട് യാതൊരു ബന്ധമൊന്നുമില്ല. അതിനകത്ത് നമ്മൾ ബുദ്ധൻ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതിനെ നേരെ വിപരീതമായി തലതിരിച്ച് വെച്ചിരിക്കുന്ന ആരാധനാ സമ്പ്രദായങ്ങളും ദേവതാ പൂജകളും ഹോമങ്ങളും ബലികളും മദ്യം, മാംസം, മൈഥുനം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം കൂടെ ചേർത്തുള്ള പഞ്ചമകാര സാധനയാണ്. എന്നാൽ ഇത് ബുദ്ധന്മാരാണോ ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമല്ല. ഇത് നേരത്തെ ഉണ്ടായിരുന്ന പ്രിമിറ്റീവ് വേർഷിപ്പിൽ ഇതുണ്ടായിരുന്നു. അതായത് ഈ പൂർവിക ആരാധന, വീരകല്ലാരാധന, വീരാരാധന, ഈ അമ്മമാർ, പൂർവികമായിരിക്കുന്ന അമ്മ, മർദ്ദൻ, മാടൻ, അങ്ങനെയൊക്കെയുള്ള ദേവസങ്കല്പങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ ആരാധനാ സമ്പ്രദായത്തിലും അതുണ്ട്. പഞ്ചമകാരങ്ങൾ, അതായത് മദ്യം, മാംസം, മത്സ്യം, മുദ്ര, മൈഥുനം, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് സംഘകാല സാഹിത്യത്തിലും ഒക്കെ അതിനെപ്പറ്റി മെൻഷൻ ചെയ്യുന്നുണ്ട്. അതായത് ഓപ്പൺ പ്ലേസിൽ ആൾക്കാർ സെക്സ് ചെയ്യുക, മദ്യം കഴിക്കുക, അതുപോലെ തന്നെ കൃഷി ഉണ്ടാവാൻ വേണ്ടിയിട്ട് കൃഷിസ്ഥലത്ത് ഈ സെക്സ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള ആരാധനാ സമ്പ്രദായങ്ങളൊക്കെ ആയിട്ട് അവർ ഇങ്ങനെ നടന്നു പോയിരുന്നത്. അതിനെ അഡാപ്റ്റ് ചെയ്തിട്ടാണ് വജ്രയാന ബുദ്ധമതം സൗത്ത് ഇന്ത്യയിലേക്ക് കൂടുതൽ വരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരമ്പരാഗതമായിട്ടുള്ള ബുദ്ധമതം കൂടുതൽ പ്രചരിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടെ ഓൾറെഡി ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരവുമായിട്ട് ഇഴുകി ചേർന്നുകൊണ്ട് വേണം പുതിയ ദൈവത്തിനെ ഇവിടെ കൊണ്ടുവന്ന് അഡാപ്റ്റ് ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് അവരത് അഡാപ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ അത് അവനെ സ്വീകരിച്ചു എന്ന് മാത്രമേ പറയാൻ പറ്റുന്നുള്ളൂ. ഇനി ഇപ്പം ഈ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ കിടന്ന് തെറി വിളിക്കുന്നത്, അല്ലെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന അത് തെറിപ്പാട്ടുകൾ പാടുന്നത് അല്ലെങ്കിൽ അശ്ലീല പാട്ടുകൾ പാടുന്നത് ബുദ്ധമതക്കാരാണോ അഥവാ പുതിയതായി ഉണ്ടായിരിക്കുന്ന ഹിന്ദു മതക്കാരാണോ എന്നുള്ള കാര്യത്തിൽ പലർക്കും സംശയമുണ്ട്. ആക്ച്വലി ബുദ്ധമതക്കാരെ ഈ പറഞ്ഞതുപോലെ തെറി വിളിച്ചാൽ ഓടുന്ന ആൾക്കാരല്ല. ആക്ച്വലി ഈ ബുദ്ധമതക്കാർ അവിടെ പൂജ ചെയ്തുകൊണ്ടിരുന്നതൊക്കെ ഈ പഞ്ചമകാരങ്ങളെ ബേസ് ചെയ്തിട്ടാണ്. അതായത് മദ്യം, മാംസം, മത്സ്യം, മൈഥുനം, മുദ്ര, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വെച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനു മുമ്പ് വരേക്കും ഈ സംവിധാനങ്ങളുണ്ടായിരുന്നു. മോസ്റ്റ്ലി നമ്മൾ നോക്കുവാണെങ്കിൽ, ചരിത്രമൊക്കെ എടുത്ത് നോക്കുവാണെന്നുണ്ടെങ്കിൽ ഈ കൊടുങ്ങല്ലൂരിലെ ഇന്ന് ടെമ്പിൾ കാണുന്ന സ്ഥലത്തിൽ ആൾക്കാർ പബ്ലിക്കായി സെക്സ് ചെയ്തിരുന്നതൊക്കെ ആയിട്ട് നമുക്ക് ചരിത്ര രേഖയിൽ കൂടെ കാണാൻ പറ്റും. കാരണം സംഘകാല സാഹിത്യത്തിലൊക്കെ അതിനെ പറ്റിയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെയാണ് ശങ്കരാചാര്യരുടെ കാലഘട്ടത്തിന് ശേഷം ശങ്കരാചാര്യർ ജീവിച്ചിരുന്നോ ഇല്ലയോ എന്നൊരു കാര്യം ക്വസ്റ്റ്യൻ മാർക്കാണ്. എങ്കിലും അങ്ങനെ ഒരു ചിന്താധാര ബേസിക്കലി ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ബുദ്ധമതവും ജൈനമതത്തിനൊക്കെ ഇവിടുന്ന് പിൻവാങ്ങേണ്ടി വന്നത്. അതൊരു ഫിസിക്കൽ ക്ലാഷ് എന്നൊരിക്കലും വിചാരിക്കരുത്. ആശയപരമായിട്ടിരിക്കുന്ന ഒരു സംവാദത്തിൽ കൂടിയിട്ട് അത് മാറുകയും ഒരു വൈദിക സമ്പ്രദായം പ്രകാരം അവിടെ കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിൽ പോലും വൈദിക സമ്പ്രദായത്തിന് അവിടെ ഇരിപ്പ് കിട്ടില്ല. കാരണം നൂറ്റാണ്ടുകളായി അല്ലെങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങളായി അവിടെ പാലിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ഒരു ശാക്തിക സമ്പ്രദായം ഉണ്ട്. അതിൻ്റെ തന്ത്രം എന്ന് പറയുന്ന രീതിയിലത്തേക്ക് അതിൻ്റെ ആ ഒരു എൻറ്റിറ്റി വിടാതെ തന്നെ പുതിയൊരു സമ്പ്രദായത്തിലേക്ക് ഒന്ന് ചേഞ്ച് ചെയ്ത് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ ഒരു അന്വേഷണത്തിൽ മോസ്റ്റ് പ്രോബബ്ലി ഈ തെറി വിളിക്കുന്ന ആൾക്കാരൊക്കെ വജ്രയാന ബുദ്ധമതത്തിൻ്റെ ആൾക്കാരാകണം എന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം ഈ പറഞ്ഞിരിക്കുന്ന കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ ഈ ആൾക്കാർ മദ്യപിച്ചിട്ട് വരുന്നുണ്ട്, മദ്യമുണ്ട്, മുദ്രകളുണ്ട്. അവർ പല പല ഈ ഇങ്ങനെ അങ്ങനെയൊക്കെ കൈയൊക്കെ പിടിച്ച് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും തുള്ളുന്നത്. It's called മുദ്ര. അതുപോലെ തന്നെ മാംസം ആഹാരം കഴിക്കുന്നുണ്ട്, മത്സ്യം കഴിക്കുന്നുണ്ട്. മൈഥുനം ചെയ്യാൻ പറ്റാത്തതിൻ്റെ അതിൻ്റെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് അവർ ഈ മൈഥുനം ചുവയുള്ള സംഭാഷണ ശൈലികൾ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ആ വജ്രയാന ബുദ്ധമതത്തിൻ്റെ പിന്മുറക്കാരായിരിക്കാം ഇവരെ ഇങ്ങനെ അബ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ആ സമയത്ത് അവിടുത്തെ എല്ലാ പൂജകളും മാറ്റിവെക്കുകയാണ്. കൊടുങ്ങല്ലൂരത്തെ എല്ലാ പൂജകളും മാറ്റിവെക്കുന്നുണ്ട്. ആ കൊടുങ്ങല്ലൂരിലെ ആ അന്നത്തെ ദിവസം, ഈ തെറി വിളിക്കുന്ന ദിവസത്തിൽ അവിടുത്തെ പ്രധാന പൂജാരിയും അവിടെ വരത്തില്ല. ആക്ച്വലി നമുക്കിതിനകത്തുനിന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുമ്പം വജ്രയാന ബുദ്ധമതക്കാരാണ് ഇവിടെ വരുന്നതും ഇപ്പം ഇവിടെ ഈ വജ്രയാന സമ്പ്രദായ പ്രകാരം ഇതെല്ലാം ചെയ്യുന്നതും. പക്ഷേ ഇതിനകത്തൂടെ ലളിതാ സഹസ്രനാമത്തിലൊക്കെ തന്നെ ഈ പഞ്ചമകാരത്തിനെ പറ്റിയിട്ടൊക്കെ പറയാറുണ്ട്. പഞ്ചമകാരം എന്നാണ് പറയുന്നത്. ഈ മൈഥുനം, മാംസം, മത്സ്യം, മുദ്ര, മദ്യം തുടങ്ങിയ സംഭവങ്ങളെ പറ്റിയിട്ടൊക്കെ അതിനകത്തും പറയാറുണ്ട്. പല ക്ഷേത്രങ്ങളിലും നടക്കാറുണ്ട്. കാമാഖ്യ പോലുള്ള ക്ഷേത്രങ്ങളിലും ഈ സംവിധാനമുണ്ട്. എൻ്റെ അന്വേഷണത്തിൽ കൂടെ എനിക്ക് മനസ്സിലാകുന്നത് വജ്രയാന ബുദ്ധമതക്കാർ തന്നെയാണ് വരുന്നത്. അല്ല, വജ്രയാന ബുദ്ധമതത്തിൻ്റെ പിന്മുറക്കാരാണ് കൂടുതലായിട്ട് കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ വന്നിട്ട് ഇങ്ങനെ തെറിപ്പാട്ട് പറയുകയും ഒക്കെ ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പം മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.